സ്വാഗതം കട്ടൻ റേറ്റിലേക്ക്. തൃശ്ശൂര് ഞാനിങ്ങെടുക്കുക. മലയാളികൾക്ക് അധികം പറഞ്ഞു മനസ്സിലാക്കേണ്ടി വരാത്ത ഒരു യമണ്ടൻ പ്രയോഗമാണത്. പലയാവർത്തി പല സ്റ്റൈലിൽ സുരേഷ് ഗോപിജി തൃശൂർ എടുക്കാൻ നോക്കി. എടുത്താ പൊങ്ങാഞ്ഞിട്ടാവണം ആശാന്റെ മട്ടത്തിന് തൃശൂർ വരാതായപ്പോൾ ഒടുക്കം 18-ാമത്തെ അടവെടുത്താണ് മൂപ്പര് തൃശൂർ അങ്ങെടുത്തത്. ആ അടവെന്തായിരുന്നുവെന്ന് ഇപ്പോൾ എല്ലാവർക്കും തിരിഞ്ഞു കാണും. കാര്യങ്ങളുടെ കിടപ്പ് വശം വെച്ച് നോക്കുമ്പോൾ ഇനിയിപ്പോൾ തൃശൂർ എടുത്തതാണോ കട്ടതാണോ എന്ന് കട്ടായം പറയാമെന്ന് കട്ടൻ റൈറ്റ് തോന്നുന്നു. ഏതായാലും താമര വിരിഞ്ഞത് നോക്കി വാ പൊളിച്ച കോൺഗ്രസുകാരോടും നെഞ്ചത്തടിച്ച് നിലവിളിച്ച കമ്മ്യൂണിസ്റ്റുകാരോടും തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തിയ ആശാൻ പിന്നെ ക്യാമറ കണ്ടപ്പോൾ ഭരത്ചന്ദ്രൻ IPS കണക്കെ ഷിറ്റ് ജിയായി. ആക്ഷൻ പറയുന്നതിന് മുമ്പ് 2 ആക്ഷൻ അധികമിട്ട കക്ഷിയെ മോദി കേന്ദ്രത്തിലേക്ക് തൂക്കി. കേരളത്തിൽ പൊൻകിരീടം കൊടുത്ത് താമര വിരിയിച്ചെടുത്ത മഹാന് അവർ കേന്ദ്ര മന്ത്രിസ്ഥാനം നൽകി. നാട്ടിലാണെങ്കിൽ അപ്പോഴും തല്ലവസാനിച്ചിരുന്നില്ല. പൂരം കലക്കിയതാണോ കലങ്ങിയതാണോ എന്ന രീതിയിൽ അവിടെ മേളം കൊഴുത്തുകൊണ്ടിരുന്നു. കലക്കിയതാണോ കലങ്ങിയതാണോ ആവോ, എന്തേലും ആവട്ടെ, വിഷയത്തിലേക്ക് വരാം. രാഹുൽ ഗാന്ധി എന്നൊരു ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് കയ്യിലൊരു ബോംബുമായി വന്നതാണ് ജനാധിപത്യ ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം. പക്ഷെ പൊട്ടിത്തുടങ്ങിയപ്പോഴാണ് അത് വെറും ബോംബായിരുന്നില്ല, ആറ്റം ബോംബായിരുന്നു എന്നത് മോദിജിക്ക് വരെ തിരിഞ്ഞത്. മാധ്യമപ്രവർത്തകരെ ഒന്നടങ്കം വിളിച്ചുകൂട്ടി രാഹുൽ ഗാന്ധി ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ അങ്ങ് നടത്തി, ഒരു കിണ്ണം കാച്ചി അവതരണം. അതെ, അങ്ങനെ BJP നേടിയ വോട്ടുകൾ ഓരോന്നും വീണങ്ങ് പൊട്ടി. ഈ വിവരം കേട്ട് ഇടുത്തി പോലെ വീണ് പൊട്ടി ഹൃദയം നുറുങ്ങിയ ഒരാൾ കേരളത്തിലുമുണ്ടായി. നമ്മൾ നേരത്തെ പറഞ്ഞ സുരേഷ് ഗോപിജി. ഇവിടെ ഇതിന്റെ മൊത്തം ഭാരം ഒറ്റയ്ക്കേറ്റണമല്ലോ എന്ന് കരുതിയാവണം വിഷയം വന്നത് മുതൽ പിന്നെ മൂപ്പരെ കാണാനില്ല. പിന്നെ ഇന്നാണ് പൊങ്ങിയത്. തൃശൂരിൽ മത്സരിച്ച് തോൽവി വരിച്ച മുരളീധരൻ നെഞ്ചു വിരിച്ചു നിന്ന് പറഞ്ഞത് സുരേഷ് ഗോപിയെ കാണാനില്ല, തൃശൂരുമില്ല, എവിടെയുമില്ല, ആകെ FBയിലേ ഉള്ളൂ എന്നാണ്. അങ്ങനെ ഗോപി എയറിലായത്രേ. ഇനി കാര്യത്തിലേക്ക് വന്നാൽ ഏറെ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടവരുത്തിയ തിരഞ്ഞെടുപ്പുകളിലൊന്നാണ് തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. കോൺഗ്രസിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മുരളീധരൻ മത്സരിച്ചപ്പോൾ CPIയിൽ നിന്ന് സ്ഥാനാർത്ഥിയായത് അഡ്വക്കേറ്റ് VS സുനിൽകുമാറാണ്. BJPയിൽ നമ്മുടെ സുരേഷ് ജിയും. വാശിയേറിയ പോരാട്ടത്തിനൊടുക്കം സുരേഷ് ഗോപി തൃശൂർ അങ്ങെടുത്തു. തൃശൂരിൽ പ്രധാനമന്ത്രിയെ വരെ കൊണ്ടുവന്നായിരുന്നു BJPയുടെ പ്രചരണം. തൃശൂരിൽ വന്ന മോദി സുരേഷ് ഗോപിയുടെ മകളുടെ കൈവരെ പിടിച്ചു കൊടുത്താണ് അവിടം വിട്ടത്. പക്ഷേ ഒടുക്കം ഗോപിജി ജയിച്ചു. അതായത് തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഗോപിക്ക് കിട്ടിയത് 4,12,338 വോട്ട്. അഡ്വക്കേറ്റ് VS സുനിൽകുമാറിന് നേടാനായത് 3,37,652 വോട്ട്. കോൺഗ്രസിന്റെ മുരളീധരനാണെങ്കിൽ 3,28,124 വോട്ടുമായി മൂന്നാം സ്ഥാനത്തേക്ക് നീങ്ങി. കേരളത്തിൽ താമര വിരിയിച്ച ഗോപിയാശാന്റെ മേൽ വീണ്ടും ഭരത്ചന്ദ്രൻ IPS കയറി. പിന്നെ ആളായി, തിരക്കായി, ആഘോഷമായി. തൃശൂരിൽ വീട്ടുടമയറിയാതെ ആ വീട്ടിൽ നിന്ന് എന്ന രീതിയിൽ 9 പേർ വോട്ട് ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നതോടെയാണ് തൃശൂർ അങ്ങ് ജനങ്ങൾ ഏറ്റെടുത്തത്.
9 പേരിൽ 5 പേരും ആലത്തൂർ മണ്ഡലത്തിൽ നിന്നുള്ളവരായിരുന്നു എന്ന തെളിവുകൾ വന്നതോടെ പ്രതിഷേധം ഇരമ്പി. BJPയുടെ പ്രാദേശിക നേതാവും വോട്ട് ചെയ്ത ആ 9 പേരിൽ പെടും. പിന്നെ ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വരാൻ തുടങ്ങി. ഞങ്ങൾക്ക് അവരിൽ ആരെയും അറിയില്ല. ഞങ്ങൾ 4 വർഷമായി ഇവിടെ താമസിക്കുന്നു. ഞങ്ങളുടെ സമ്മതമില്ലാതെ ഞങ്ങളുടെ വിലാസത്തിൽ പേരുകൾ ചേർക്കുന്നത് ശരിയല്ല എന്നാണ് തൃശൂരിലെ മേൽപ്പറഞ്ഞ വീട്ടുടമ പറഞ്ഞത്. ജില്ലാ കളക്ടർക്ക് അവർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷെ ആര് നടപടിയെടുക്കാൻ? തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നതോടെ സുരേഷ് ഗോപിയുടെ പേരിൽ TN Prathapan അടക്കമുള്ളവർ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകി. അങ്ങനെ ഗോപിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കുടുംബാംഗങ്ങളും സഹോദരൻ സുഭാഷ് ഗോപിയും കുടുംബവും സുരേഷ് ഗോപിയുടെ ഡ്രൈവറും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് ആരോപിച്ചു. അവർ അവിടെ സ്ഥിരതാമസക്കാരല്ലായിരുന്നു അത്രേ. മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ള അത്തരം വോട്ടർമാരുടെ പട്ടിക പങ്കുവെച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കൽ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ തൃശൂരിൽ നിന്നാണ് ആരംഭിച്ചതെന്നും BJP ടിക്കറ്റിൽ മത്സരിച്ച സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കാൻ വേണ്ടിയായിരുന്നു അതെന്നും കോൺഗ്രസ് തുറന്നടിച്ചു. നഗരത്തിലെ ഒഴിഞ്ഞുകിടന്ന അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങളുടെ വിലാസങ്ങൾ മുതലെടുത്ത് BJP അങ്ങനെ വോട്ടർ പട്ടികയിൽ ആളെ കൂട്ടി. ഇക്കാര്യം കോൺഗ്രസ് മുമ്പേ പറഞ്ഞിരുന്നുവെന്നും പരാതി ഉന്നയിച്ചിരുന്നുവെന്നും നേതാക്കൾ പറയുന്നു. കോലഴിയിലെ ശോഭ സഫയർ അപ്പാർട്ട്മെന്റിലെ ആളില്ലാതെ കിടന്നിരുന്ന ചില ഫ്ളാറ്റുകളുടെ സ്ഥിരം വിലാസം ഉപയോഗിച്ച് 13 പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നും അയ്യന്തോളിലെ ചേലൂർ കൺട്രി കോർട്ടിലെ ഫ്ളാറ്റുകളുടെ വിലാസം ഉപയോഗിച്ച് ആളുകളെ ചേർത്തുവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് നൽകിയ പരാതിയിൽ പറയുന്നു. ഇരുവരും ഫ്ളാറ്റുകളിലെ സ്ഥിരതാമസക്കാരല്ലായിരുന്നു. സുരേഷ് ഗോപിയുടെ ഡ്രൈവർക്കും തൃശൂരിൽ വോട്ടുണ്ടായിരുന്നു എന്ന വിവരത്തിന് പിന്നാലെ അനുയായിയായ കോട്ടയം സ്വദേശിക്കും തൃശൂരിൽ വോട്ടുണ്ടെന്ന വിവരവും പുറത്തുവന്നു. കോട്ടയം പാലാ സ്വദേശി ബിജു പുളിക്കക്കണ്ടത്തിലും ഭാര്യയുമാണ് തൃശൂരിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജുവിന്റെയും ഭാര്യയുടെയും വോട്ട് പാലാ നഗരസഭയിലാണെങ്കിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലാണ്. പൂങ്കുന്നം ശങ്കരംകുളങ്ങരയിലെ ഫ്ളാറ്റിൽ മാത്രം 79 പേരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതാണ് റിപ്പോർട്ടുകൾ. തൊട്ടടുത്ത ബൂത്തിൽ 38 വോട്ടുകളും ചേർത്തിരുന്നു. അയ്യന്തോളിലെ ശക്തി അപ്പാർട്ട്മെന്റിൽ വിലാസമുള്ള വോട്ടർ പട്ടികയിൽ 6 പേരുകളും അയ്യന്തോളിലെ പഞ്ചിക്കൽ വാട്ടർ ലില്ലി അപ്പാർട്ട്മെന്റിൽ 15 വോട്ടർമാരും അയ്യന്തോളിലെ ഗോവിന്ദ് അപ്പാർട്ട്മെന്റിൽ 2 പേരും ശോഭ ടോപ്പ് പ്ലാസയിൽ 8 വോട്ടർമാരും സ്ഥിരതാമസക്കാരല്ലായിരുന്നു. രേഖകൾ പ്രകാരം എല്ലാ കുടുംബാംഗങ്ങളും അവരുടെ വിലാസത്തിൽ ഭാരത് ഹെറിറ്റേജ് എന്ന വീടിന്റെ പേര് നൽകി. ഇനി 2021 മുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സുരേഷ് ഗോപി തൃശൂരിൽ താമസിച്ചപ്പോൾ ഇവ വാടകയ്ക്കെടുത്തതാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. തിരഞ്ഞെടുപ്പിനു ശേഷം കേന്ദ്രമന്ത്രിയായിരിക്കെ രാമനിലയം ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ കഴിയുമെന്നതിനാൽ വീടുകൾ ഒഴിപ്പിക്കുകയായിരുന്നു.
രാജ്യത്തെ പല ലോക്സഭകളിലും വിധാൻസഭകളിലും ഈ മാതൃക ഉപയോഗിച്ചാണ് BJP vote നേടിയിരിക്കുന്നത്. ചില സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത ബൂത്തുകളിലെ വോട്ടർ പട്ടികയിൽ ഒരേ വ്യക്തിയുടെ പേരുണ്ട്. പല സ്ഥലങ്ങളിലും പട്ടികയിൽ ആളുകളുടെ ഫോട്ടോകളില്ല. അതേസമയം പലയിടത്തും വ്യാജവിലാസങ്ങൾ എഴുതിയിട്ടുണ്ട്. കർണാടകയിൽ നിന്നാണ് വോട്ട് മോഷണത്തിന് തുടക്കം കുറിച്ചത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മഹാദേവപുര സീറ്റിൽ 1 ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെ മഹാദേവപുര നിയമസഭാ സീറ്റിലെ വോട്ടർ പട്ടിക കാണിച്ച് രാഹുൽ ഇവിടുത്തെ 6.5 ലക്ഷം വോട്ടുകളിൽ 1 ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജനാധിപത്യ രാജ്യത്തെ പൗരന്റെ അവകാശത്തെ എങ്ങനെ BJP ആയുധമാക്കിയെന്ന് തെളിവ് സഹിതം പുറത്തു വന്നു. കോൺഗ്രസിന്റെ പരിശോധനയിൽ ഏകദേശം 1 ലക്ഷത്തോളം തെറ്റായ വിലാസങ്ങളും വ്യാജ വോട്ടർമാരും പുറത്തു വന്നു. അതായത് തൃശൂരായാലും കർണാടകയായാലും രാജ്യത്തെ തിരഞ്ഞെടുപ്പ് എന്ന സംവിധാനത്തെ ആകെ തകിടം മറിച്ച BJPക്ക് അധികാരത്തിൽ തുടരാൻ അർഹതയില്ല എന്നർത്ഥം. അധികാര കസേരയിലിരിക്കാൻ എന്ത് തരം താണ കളിയും കളിക്കുന്ന BJPക്ക് മത്സരിച്ച് തോൽക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന ഗതികേടാണ് ബാക്കി.